ഹലോ ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയമാണ്. ഡയറക്റ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാനുള്ളവർക്ക് വരാം. പറ്റാത്ത കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഓൺലൈൻ സർവീസസ് അവൈലബിൾ ആണ്. നമ്മുടെ സർവീസുകൾ എന്ന് പറഞ്ഞാൽ ഓർണമെന്റ്സ് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് പർച്ചേസ് ചെയ്യാം. വെഡിങ് താലിയും റിങ്ങും ഒക്കെ കസ്റ്റമൈസ് ചെയ്ത് നിർമ്മിച്ച് നൽകുന്നതാണ്. വെഡിങ് ജ്വല്ലറീസ് ഒക്കെയും തന്നെ റെന്റിനായിട്ട് അവൈലബിൾ ആണ്. പ്രോഡക്റ്റ് ഒക്കെയും തന്നെ ഹോൾസെയിൽ ആയിട്ട് അവൈലബിൾ ആണ്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. പ്രീമിയം ക്വാളിറ്റിയിൽ ലൈറ്റ് വെയിറ്റിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ലസിന്റെ കളക്ഷൻസ് ആണ് വീഡിയോയിൽ നമ്മൾ കാണുന്ന. ത്രീ ഫിഫ്റ്റി ആണ് പ്രോഡക്റ്റിന്റെ പ്രൈസ് വന്നേക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻ. അതിന്റെ തന്നെ ഒരു കംപ്ലീറ്റ് ഒരു വൈറ്റിന്റെ സെറ്റ് ആണ് നമ്മൾ കാണുന്നത്. സിക്സ് ഹൺഡ്രഡ് ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. കംപ്ലീറ്റ് സെറ്റ് ഉണ്ട്. നെക്ലസ് മാത്രമാണെങ്കിൽ ത്രീ ഫിഫ്റ്റി ആണ് പ്രോഡക്റ്റിന്റെ പ്രൈസ് വരുന്നത്. വൈറ്റ് ഗോൾഡിന്റെ മാലകളാണ്. എട്ട് പിടി മെഷർമെന്റ് സൈസിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൂന്ന് പാറ്റേൺസ് ആണ് അവൈലബിൾ ആയിട്ടുള്ള. ത്രീ ഫിഫ്റ്റി ആണ് പ്രോഡക്റ്റിന്റെ പ്രൈസ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ആയി പർച്ചേസ് ചെയ്യാം. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കിഡ്സ് ജ്വല്ലറി കളക്ഷൻ ആണ്. ആറ് പിടി മാല വൺ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. സച്ചിൻ ചെയിൻ എന്ന് പറയുമ്പോൾ എപ്പോഴും എൻക്വയറി ഉള്ള നല്ല ട്രെൻഡ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ബ്യൂട്ടിഫുൾ ചെയിൻസ് ആണ്. പർച്ചേസ് ചെയ്യുക. വൺ ഫിഫ്റ്റി ആണ് റേറ്റ് വന്നേക്കുന്നത്. ഗോൾഡിന്റെ ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന beautiful product cash on delivery available ആണ്. മുന്നൂറ്റി അൻപതിൽ ആറ് പിടിയിൽ വന്നേക്കുന്ന കയറുമാല വിത്ത് ലോക്കറ്റിന്റെ കളക്ഷൻ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ഡിസൈൻ പാറ്റേൺ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ബോംബെ ചെയിൻസ് ആണ്. സ്പെഷ്യൽ ഡിസൈൻസ്, നല്ല ഭംഗിയുള്ള ഹൂക്കിങ്സ് ഒക്കെ വന്നേക്കുന്ന നല്ലൊരു ട്രെൻഡ് ഐറ്റം തന്നെയാണ്. വിത്ത് താലിയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പത്ത് പിടിയുടെ മെഷർമെന്റ് സൈസിൽ നാനൂറ്റി എൺപത് രൂപയിൽ മുപ്പത് ഇഞ്ചിൽ നല്ല ലോങ് ആയിട്ടുള്ള മാലകളാണ്. Light weight and daily wear and office wear കളക്ഷൻസിന്റെ നല്ലൊരു അടിപൊളി ഐറ്റമാണ്. ആറ് പിടി മുന്നൂറിന്റെ മാല വിത്ത് താലി കോംബോ സെറ്റാണ്. ക്യാഷ് ഓൺ ഡെലിവറി ആയി പർച്ചേസ് ചെയ്യും. ഡെയിലി വെയേഴ്സിന്റെ പാറ്റേൺസിലുള്ള കളക്ഷൻസ് ആണ്. റിങ്ങുകൾ വന്നിട്ടുണ്ട്. ഫിഫ്റ്റി റുപ്പീസ് ആണ് സിംഗിൾ പീസ് റേറ്റ്. മൂന്ന് കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാ സൈസ് മെഷർമെന്റ്സും നമുക്ക് റെഡിയാണ്. ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത് തന്നേക്കുന്നത് ഗോൾഡിന്റെ മോഡലിലുള്ള നല്ല ട്രഡീഷണൽ കളക്ഷൻ ആണ്. ഒഴുക്ക മോതിരം, കട്ടമോതിരത്തിന്റെ മോഡലിലുള്ള നല്ല അടിപൊളി കളക്ഷൻ ആണ്. എയ്റ്റി റുപ്പീസ്. അഡ്ജസ്റ്റബിൾ സൈസിങ്ങിൽ വന്നേക്കുന്ന ബാംഗിൾസ് ആണ്. സ്റ്റോൺ ജ്വല്ലറി ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. ഗോൾഡിന്റെ ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന ഡെയിലി വെയർ ആൻഡ് ഓഫീസ് വെയേഴ്സിനുള്ള പ്രീമിയം ക്വാളിറ്റി കളക്ഷൻസ് എല്ലാം വെറൈറ്റി ഡിസൈൻസ് ആണ്. ബ്ലൂ കളർ നല്ല റെയർ ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനിലുള്ള പാലയ്ക്ക നമുക്ക് അവൈലബിൾ ആണ്. നൂറ്റി ഇരുപത് രൂപയിൽ വന്നേക്കുന്ന ആനവാലിന്റെ കൺസെപ്റ്റിലുള്ള ബാംഗിൾസ് ആണ്. ഓപ്പൺ അഡ്ജസ്റ്റഡ് ആണ്. ഈ ബാംഗിൾസ് എല്ലാം തന്നെ ഓപ്പൺ അഡ്ജസ്റ്റബിൾ ടൈപ്പ് ആണ് വരുന്നത്. നവരത്ന റിങ്സ് ആണ്. ടു ഫിഫ്റ്റി ആണ് സിംഗിൾ റിങ്ങിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഗോൾഡ് ഫിനിഷിങ്ങിലും മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ladies and gents common wear item ആണ്. നെക്സ്റ്റ് വരുന്നത് നെക്ലസ് കളക്ഷൻ ആണ്. ഫോർ ഫിഫ്റ്റി മാത്രമാണ് പ്രോഡക്റ്റിന്റെ പ്രൈസ് വന്നേക്കുന്നത്. ട്രഡീഷണൽ കൺസെപ്റ്റ് പിച്ചിമുട്ട് കാശുമാല എല്ലാം തന്നെ വന്നിട്ടുണ്ട്. കമ്മൽ കളക്ഷൻസ് ആണ്. നയൻറ്റി നയൻ റുപ്പീസ് മാത്രമാണ് ഒരു പെയറിന്റെ റേറ്റ് വന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേയേറെ ഡിസൈൻസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിലുള്ള സ്റ്റോൺ കമ്മലുകൾ വന്നിട്ടുണ്ട്. ട്രഡീഷണൽ ഗോൾഡൻ ഫിനിഷ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റഡ് കളക്ഷൻസ് മോഡലായിട്ടുള്ള നല്ല ഒരുപാട് ഡിസൈൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പ്രോഡക്റ്റിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ടും ഒപ്പം നിങ്ങളുടെ അഡ്രസ്സുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ cash on delivery with home deliveries ആയിട്ട് ഈ പ്രോഡക്ട്സുകളൊക്കെയും തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷൻസ് ആണ്. വൺ ഫിഫ്റ്റി ആണ് പ്രോഡക്റ്റിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ്, ലൈറ്റ് വെയ്റ്റിൽ വന്നിരിക്കുന്ന പാറ്റേൺസ് ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് വൺ എയ്റ്റിയിലുള്ള ബ്രേസ്ലെറ്റുകളാണ്. ഗോൾഡിൻ്റെ ഫിനിഷിങ്ങിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ക്ലാസ് ഐറ്റംസ് ആണ്. എല്ലാ സൈസ് മെഷർമെൻറ്റ്സും നമുക്ക് അവൈലബിൾ ആണ്. വൺ ഫിഫ്റ്റിയുടെ നല്ലൊരു ട്രെൻഡ് ഐറ്റം കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഓരോന്നും വരുന്നത്. ലൈറ്റ് വെയിറ്റ് പാറ്റേൺസിൽ വന്നിരിക്കുന്നതെല്ലാം തന്നെ മോതിരങ്ങളാണ്. അഡ്ജസ്റ്റബിൾ സൈസിങ്ങിലുള്ളത് നാൽപ്പതും അല്ലാതുള്ള മോഡൽ വരുന്നത് അൻപതും ആണ്. റേറ്റ് ഡിസ്ക്രിപ്ഷൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇത് നല്ല സ്പെഷ്യൽ ഡിസൈനിൻ്റെ സ്വർണ്ണ മോഡലിലുള്ള കുറേ നല്ല മാലകളാണ്. ഡെയിലി വെയർ താലി ചെയിനായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രീമിയം കളക്ഷൻ തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഒപ്പമുള്ള നമ്പറിൽ ഫോട്ടോ സ്ക്രീൻഷോട്ടുമായിട്ട് ഓർഡർ ചെയ്യുക. തൊള്ളായിരം രൂപയിൽ വന്നേക്കുന്ന പത്ത് പിടിയുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷൻ തന്നെയാണ്. നയൻ നയൻ ഹൺഡ്രഡ് എന്ന് പറയുമ്പോൾ നല്ലൊരു റേറ്റ് ആണ് വരുന്നത്. തൊള്ളായിരത്തി എൺപതിൽ ഹെവി റിച്ച് ആയിട്ടുള്ള പത്ത് പിടി മാല വിത്ത് താലിയുടെ നല്ലൊരു കളക്ഷനാണ്. എല്ലാം തന്നെ വെറൈറ്റി ആയിട്ടുള്ള നല്ല കളക്ഷൻസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള ലവ് ഡിസൈൻ ചെയിൻ ആണ്. നയൻ ഹൺഡ്രഡ് ആണ് റേറ്റ് വന്നേക്കുന്നത്. പ്രീമിയം ക്വാളിറ്റി ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ജ്വല്ലറി ആണ്. നെക്സ്റ്റ് ആയിരത്തി ഇരുന്നൂറിൽ പത്ത് പിടിയിൽ വന്നേക്കുന്ന ഹെവി ഐറ്റം മാലകളാണ്. ഇതെല്ലാം തന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആണ്. വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തൊള്ളായിരത്തിൻ്റെ ഐറ്റം ആണ്. ഒപ്പം തന്നെ നിങ്ങൾ ആ അഡ്രസ്സുമായിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ cash on delivery with home delivery ആയിട്ട് ഈ പ്രോഡക്ട്സ് ഒക്കെയും തന്നെ കിട്ടുന്നതാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക.
ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ premium quality micro gold layered ആയിട്ട് വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്കൊക്കെ നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.